കൂട്ടുകാരെ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങളെ ഞാൻ ചിലിമ്പിപ്പുളിയാണ് കാണിച്ചു തരുന്നത്. നോക്കിക്കോണേ, ഇവിടുത്തെ കിടക്കുന്നത് കണ്ടോ, എന്തുമാത്രമാണെന്ന് നോക്കിക്കേ, എനിക്ക് വയ്യ. കണ്ടോ കിടക്കുന്ന ഈ മരത്തിന്റെ അടി തൊട്ട്, ഇത് മരത്തിന്റെ അടിഭാഗം കേട്ടോ, അടി തൊട്ട് മോള് വരെ ഇതിങ്ങനെ കിടക്കുവാണ്. ആർക്കും വേണ്ട. കുറച്ച് ചിലപ്പോഴൊക്കെ കൊച്ചു വന്ന് കുറേശ്ശെ കുറേശ്ശെ ഇവത്തേന്ന് വന്ന് പറിച്ചുകൊണ്ട് പോയി കഞ്ഞിയും കറിയും വെക്കും കളിക്കാനായിട്ട്. കണ്ടോ കിടക്കുന്നത്, എന്തുമാത്രമാണെന്നറിയോ. സ്കൂളിലൊക്കെ പഠിച്ചപ്പോൾ ഞങ്ങളിത് ഇഷ്ടം പോലെ തിന്നുമായിരുന്നു. ഇപ്പോൾ ഇതൊന്നും തിന്നാൻ പറ്റത്തില്ല. അന്ന് എന്ത് കിട്ടിയാലും നമ്മൾ കുട്ടിക്കാലത്ത് തിന്നും കേട്ടോ. ചാമ്പങ്ങ, പേരയ്ക്ക, മാങ്ങ, ഇതെല്ലാം കണ്ണിമാങ്ങ വരെ തിന്നുമായിരുന്നു. ഇതൊക്കെ ഞങ്ങൾ ഇഷ്ടം പോലെ തിന്നുമായിരുന്നു. ഇപ്പോൾ കണ്ടില്ലേ, ഈ മരത്തിന്റെ അങ്ങ് തുഞ്ചത്ത് വരെ ഉണ്ട് കേട്ടോ, ഇങ്ങനെ കിടക്കുവാണ്. കണ്ടോ. ഇതൊന്നും ആർക്കും വേണ്ട. എന്നിട്ട് ചുമ്മാ ഇത് പോവുക. ഇത് പഴുത്ത് കഴിയുമ്പോൾ ഇതിന് നല്ലൊരു മണമുണ്ട്. ഇത് കേട്ടോ, ഇതിന്റെ ചോട്ടി വരെ ഉണ്ടെന്നുള്ളതാണ്. ചോട്ടി വരെ ഉണ്ട്. ചോട്ടിയിൽ നിന്ന് ഇങ്ങനെ കയറി കയറി പോവാണ്. ഇതെന്ത് മാത്രം ഉണ്ടായേക്കുന്നത്. ഇതൊക്കെ അച്ചാറിട്ടാൽ നല്ലതാണ്. പക്ഷേ ഇതൊന്നും ആർക്കും വേണ്ട. ഇവിടുത്തെ കിടക്കുന്ന കണ്ടോ, കണ്ടോ, എല്ലാ ശിഖരത്തേലും ഉണ്ട്. ശിഖരത്തെ കൂടെ മൊത്തം നിറച്ചും ഇതുണ്ടായി നിൽക്കുക. കണ്ടോ, കണ്ടോ, അങ്ങോട്ടെല്ലാം ഉണ്ടായി നിൽപ്പുണ്ട് കേട്ടോ. കുഞ്ഞ് തണ്ടേക്കൂടെ വരെ ഉണ്ടായി നിൽപ്പുണ്ട്. ഇലിമ്പിപ്പുളി അച്ചാറ് നല്ല ഇതിന്റെ ഇച്ചിരി കൂടെ മൂപ്പ് കുറഞ്ഞതായിരിക്കണം അച്ചാറിടാൻ. ഇത്രയും മൂത്തത് കൊള്ളത്തില്ല. പിന്നെ ഇത് ചമ്മന്തി അരയ്ക്കാനും നല്ലതാണ്. നമുക്ക് മാങ്ങാ ചമ്മന്തി പോലെ ഇരിക്കും കേട്ടോ. ഇത് അന്നേരപ്പം തന്നെ കൂട്ടാൻ നല്ല ഇച്ചിരി കാന്താരി മുളകും ചുമന്നുള്ളിയും തേങ്ങയൊക്കെ ഇട്ട് ഇതും അരിഞ്ഞ് ഇച്ചിരി ചമ്മന്തി അരയ്ക്കുക. അന്നേരപ്പം കൂട്ടാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. കണ്ടോ കിടക്കുന്ന കണ്ടോ, ഇതുണ്ടോ, നിലത്തൂടെ വരെ നിലത്ത് മുട്ടിക്കിടക്കുക. അതിന്റെ കൂടെ ഇനി അതിന്റെ കണ്ടോ പൂ കണ്ടോ, നല്ല ഒരു എന്തുണ്ട് ഇതിന്റെ പൂവാ. ഇനി ഇവത്തേലുണ്ടാകാനുണ്ട്. കണ്ടോ, കട്ട പോലെ കണ്ടോ, കട്ട പിടിച്ച് കട്ട പിടിച്ച് കട്ട പിടിച്ച് കട്ട പിടിച്ച് കിടക്കുവാണ്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. നിങ്ങളെല്ലാം കാണണം, സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, എന്റെ വീഡിയോസൊക്കെ കാണണേ. അപ്പം എല്ലാവരും കാണണം കേട്ടോ. ഇതൊക്കെയാട്ടോ ഞങ്ങളുടെ ഇവിടുത്തെ വിശേഷങ്ങളൊക്കെ. ഇന്ന് ഞാൻ ഒത്തിരി ദിവസമായിരുന്നു വീഡിയോ എടുത്തിട്ട്. അപ്പോൾ ഇന്ന് ഞാനൊരു വീഡിയോ ഇട്ടതാണ് കേട്ടോ. അപ്പം tata, okay, bye bye, see you. എല്ലാവരും കാണണേ.